എന്റെ പ്രിയ സുഹൃത്തുക്കളെ, pc ജോർജിന്റെ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വർത്തമാനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. മീനച്ചിൽ താലൂക്കിൽ മാത്രം ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടത് 400 പെൺകുട്ടികളെ. bjp നേതാവ് pc george പറഞ്ഞതാണ്, പെൺകുട്ടികൾ 22 23 വയസ്സാകുമ്പോൾ ക്രൈസ്തവ സമൂഹം കെട്ടിച്ചുവിടണം. നാട്ടിലുള്ള എല്ലാ പെൺകുട്ടികളുടെയും വിവാഹപ്രായം നിശ്ചയിക്കുന്നത് ഇനി മുതൽ pc george ആയിരിക്കുമെന്ന് ഇതോടുകൂടി നമുക്കിടെ പ്രഖ്യാപിച്ചു കളയാം. ഒപ്പം തന്നെ ഒരുപക്ഷെ നമ്മുടെ കേരളത്തിലെ പോലീസ് സേന പോലും അറിയാത്ത ഒരു വലിയ രഹസ്യത്തിലേക്ക്, ഒരുപക്ഷെ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകരും അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വലിയ രഹസ്യമാണ് pc george വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. 400 പെൺകുട്ടികളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലാകെ ഉണ്ടായിരിക്കുന്ന പെൺകുട്ടികൾ മുഴുവൻ എന്ന് പറയാം. മീനച്ചിൽ താലൂക്കിൽ മാത്രമെന്നാ പറയുന്നത്. ലവ് ജിഹാദിലൂടെ നഷ്ടപ്പെട്ടത്. ലവ് ജിഹാദ് എന്നുള്ള പദം ആരോടൊപ്പമാണ് നമ്മുടെ കേരള സമൂഹം വെച്ച് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. അത് മുസ്ലിം സമൂഹത്തിന്റെ ഒപ്പമാണ്. ലവ് ജിഹാദ് നടത്തുന്നത് മുസ്ലിം സമൂഹമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മനഃപൂർവ്വം മറ്റു മതത്തിൽപ്പെട്ട പെൺകുട്ടികളെ പ്രണയത്തിന്റെ പേരിൽ അവര് മയക്കി വീഴ്ത്തുന്നു. അതിന്റെ ഭാഗമായിട്ട് അവരവരുടെ മതത്തിലേക്ക്, മറ്റു ഈ sanghi കളൊക്കെ പറഞ്ഞ പോലെ ഞമ്മന്റെ മതത്തിലേക്ക് അവരാളെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ലവ് ജിഹാദുമായിട്ട് ഇവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതിന്റെ പേരാണ് ലവ് ജിഹാദ്. ഇത് നമ്മുടെ കേരളത്തിൽ ഏറെക്കുറെ ചർച്ച ചെയ്യപ്പെടുകയും അങ്ങനത്തെ ഒരു സംഭവം ഇല്ല എന്ന രീതിയിലൊക്കെ പറയപ്പെടും. അങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല എന്ന രീതിയൊക്കെ നമ്മുടെ നാട്ടിൽ എത്രയോ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നിട്ടും ഒരു മടിയും കൂടാതെ ഇപ്പൊ തന്നെ വായിൽനാവ് കൊണ്ട് അപകടത്തിൽപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി അവസാനം കോടതി കേസമായി ജയിലിൽ കിടക്കുന്നതിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടക്കാണ്ടെന്ന തീരുമാനത്തിന്റെ ഒരു ഉറച്ച വിശ്വാസമായിട്ട് ദേഹാസ്വാസ്ഥ്യം ആയിട്ട് ഒന്നും പറയേണ്ട കുറച്ച് കിടപ്പിലായി ശരീരം മുഴുവൻ പരിശോധിച്ച് വീണ്ടും രക്ഷപ്പെട്ടു വന്നിരിക്കുന്ന മനുഷ്യനാണ്. നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക മുസ്ലിങ്ങൾ മുഴുവൻ, ഒട്ടുമിക്കല്ല മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികൾ എന്നുള്ള വർത്തമാനം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് കോടതി കയറേണ്ട അവസാനം ജയിലിലാകും എന്ന് പറഞ്ഞപ്പോൾ ദേഹാസ്വസ്ഥൊക്കെ അനുഭവിച്ചിട്ട്, സോറി അഭിനയിച്ചിട്ട് പുറത്തു വരികയും ചെയ്തൊരു മനുഷ്യനാണ്. അതിന്റെ ഭാഗമായിട്ട് ജാമ്യം കിട്ടി പുറത്തിറങ്ങി നടക്കുന്ന ഈ ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് വീണ്ടും വരുന്നത് തീവ്രവാദപരമായ വർത്തമാനമാണ്, വർഗീയപരമായ വർത്തമാനമാണ്. നോക്കൂ, ലവ് ജിഹാദിൽ നഷ്ടപ്പെട്ടത് 400 പെൺകുട്ടികൾ തന്നെയാണ്. ഒന്നോ രണ്ടോ മൂന്നോ സംഖ്യകളൊക്കെ പറയുകയാണെങ്കിൽ രസമാണ്. ഒരു താലൂക്കില് ഒരു 4 പെൺകുട്ടികള് മുസ്ലിങ്ങളെ പ്രണയിച്ചിട്ട് അവരെ വിവാഹം കഴിക്കുകയും പിന്നീട് ആ മതത്തിലേക്കും ചേർന്നു എന്നൊക്കെ പറയപ്പെടുമ്പോൾ രസമാണ്. ഇത് ഒന്നോ രണ്ടോ മൂന്നല്ല സുഹൃത്തുക്കളെ, 100 അല്ല 400 പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ കേരളം എന്നോ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ?
എന്നിട്ടും ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു സംഭവം നമ്മുടെ കേരളത്തിൽ നടന്നിട്ടില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതായത് ഇപ്പോഴും നമ്മുടെ pc ജോർജിന്റെ വർത്തമാനം മുസ്ലിം വിഭാഗത്തിനെതിരെ തന്നെയാണ്. അത് ഒളിഞ്ഞും തെളിഞ്ഞും അയാൾ കൃത്യമായിട്ട് മുസ്ലിം എന്ന് പറയുന്നില്ല എന്നുള്ളൂ. പക്ഷെ അതിന് പകരമായിട്ട് ലവ് ജിഹാദ് എന്നും ഒപ്പം തന്നെ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആ ഒരു മനുഷ്യൻ പറഞ്ഞത് നാർക്കോട്ടിക് ജിഹാദ് എന്നുള്ള വാക്കാണ്. നാർക്കോട്ടിക്, അതായത് ഇവിടുത്തെ ഈ മയക്കുമരുന്നെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്, അത് വിൽപ്പന നടത്തുന്നത് മുസ്ലിം സമൂഹമാണ് എന്ന രീതിയിലാണ് കുറച്ചേരത്തെ പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ലവ് ജിഹാദ്, 400 പെൺകുട്ടികൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും നമ്മുടെ നാട്ടിൽ ചർച്ചയാവും, നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യും, നമ്മുടെ മാധ്യമങ്ങൾ അതൊരു ആഘോഷമാക്കി ചർച്ച ചെയ്യും. മിക്കവാറും അതൊരു വലിയ പ്രശ്നത്തിലേക്ക്, രാഷ്ട്രീയ വിഷയത്തിലേക്ക് പോവും. ഇവ നമ്മുടെ ഗവൺമെന്റിനെ ഒരു വലിയ അടിയായിട്ട് ഇതൊക്കെ മാറും. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും എന്തുകൊണ്ട് ഇത് pc george മാത്രം മറയുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇപ്പോൾ പുതുതായിട്ട് ഇദ്ദേഹമൊക്കെ ജോയിൻ ചെയ്യപ്പെട്ടിട്ടുള്ള അവരുടെ അണ്ടിമുക്ക് ശാഖകളിൽ നിന്ന് വരുന്ന വിവരങ്ങളാണ് ഈ പാവം ഇങ്ങനെ വിളിച്ചു പറയുന്നത്. ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് വീണ്ടും വീണ്ടും കേസുകളായിട്ട് അവസാനം നിയമസഭാ ഇലക്ഷൻ ആവുമ്പോഴേക്കും ഈ ചെങ്ങാതി മിക്കവാറും അകത്തായിരിക്കും. പിന്നെ അപ്പൊ ഇവർക്ക് വലിയ രക്ഷയായി, BJPക്കാർക്ക് അതൊരു വലിയ രക്ഷയാണ്. കാരണം ഈ ചെങ്ങാതിക്ക് ഒരു സീറ്റ് കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ തനിക്ക് സീറ്റ് വേണം എന്ന രീതിയിലാണ് തനി പരിപൂർണ സംഖ്യയായി മാറി എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണോ pc george ഇങ്ങനൊക്കെ പറയുന്നതെന്ന് കൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയായാലും ഈ ലോകത്ത് നമ്മുടെ മലയാളത്തിൽ കണ്ടുകൂടാത്ത അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ശ്രദ്ധിക്കാത്ത ഒരു വലിയ ഗംഭീര വാർത്ത നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ച pc ജോർജെ, നിങ്ങൾക്ക് 1000 നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. 400 പെൺകുട്ടികളെ കാണാനില്ലെന്ന്, ഒപ്പം തന്നെ 22 23 വയസ്സുള്ള പെൺകുട്ടികൾ വിവാഹം കഴിച്ചു കൊടുക്കുന്ന തിട്ടൂരവും ഈ നാട്ടിലത്തെ എല്ലാ പെൺകുട്ടികളെയും വിവാഹപ്രായം നിശ്ചയിക്കുന്ന pc george ആണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സംശയമൊന്നുമില്ല, അത് pc george തന്നെയാണ്. പെൺകുട്ടികളെല്ലാവരും കൂടിയിട്ട് ഇനി ഈ ഒരു മനുഷ്യരെടുത്തിട്ട് അലയ്ക്കുമോ എന്ന് മാത്രം നോക്കിക്കഴിഞ്ഞാൽ മതി. ബബായ്.